ഹായ്.
ഹായ്.
ഞങ്ങള് ഇപ്പൊ ഒരു ഹൗസ് വാമിങ്ങിന് പോവാണ് കേട്ടോ. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നെന്മാറയിലാണ്. ഇപ്പൊ ഞാൻ എൻ്റെ നാട്, എൻ്റെ വീടിന്റെ ഭാഗത്താണ് കേട്ടോ അപ്പൊ ഉള്ളത്. ഞങ്ങള് വടക്കഞ്ചേരി കഴിഞ്ഞിട്ട് മംഗലംപാലത്ത് നിന്ന് തിരികെയാണ് കേട്ടോ. എന്താ ഏതാ റൂട്ട് കേട്ടോ? Meenakshipuram, Pollachi route, Pollachi route.
Meenakshipuram route, Pollachi route.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ മംഗലം പാലത്താണ് കേട്ടോ.
ഇവിടെ അടുത്ത് തന്നെയാണ് ആശാരി വീടും.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ പോണത് KL Shobha Suresh എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറിന്റെ ഹൗസ് വാമിങ്ങിനാണ് പോകുന്നത് കേട്ടോ.
അവരുടെ ചാനലിന്റെ പേര് തന്നെയാണ് KL Shobha Suresh.
അതെ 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 അതെ.
അപ്പൊ നമ്മള് മീനാക്ഷിപുരം റൂട്ടിലേക്ക് അല്ലേ, പൊള്ളാച്ചി റൂട്ടിലേക്ക് തിരിഞ്ഞു.
പൊള്ളാച്ചി റൂട്ടിലേക്ക്.
ഓ, റോഡൊക്കെ മോശം.
അയ്യോ,
ആ കുഴപ്പമില്ല, ഇവിടെ തന്നെ കുഴപ്പമില്ല, ഇവിടെ തന്നെ നല്ല റോഡാ.
കുഴപ്പമില്ല. ആ അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു ശരിക്കും 10 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും 10:30 കഴിഞ്ഞു ഇറങ്ങാൻ.
അതെ, എങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ, എപ്പോഴും ഒരു 7 6 മണിക്ക് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും 7 മണി 7:15 ആവും. അപ്പൊ നമ്മൾ പറഞ്ഞു വെക്കുന്നത്
അപ്പൊ അവിടെ വീട്ടില് ഞങ്ങളെ അമ്മ അനിയനൊക്കെ ആയിട്ട് പോകണമെങ്കിൽ അമ്മ പറയും 8 മണിക്ക് പോകണമെങ്കിൽ അമ്മ പറയും 7 മണിക്ക് പോകാൻ പറയും. എന്നാലേ ഞങ്ങൾ 8 മണിക്ക് അവിടെ എത്തുള്ളൂ.
അതെ അതെ അതെ. അങ്ങനെ ഞങ്ങള് ശോഭയുടെ വീട്ടിലെത്തി. വീട് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി. പിന്നെ അതൊക്കെ കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് തന്നെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ. അവിടെ ആദ്യം തന്നെ അവിടെ ശോഭയുടെ ചേച്ചി ഉണ്ടായിരുന്നു. ബാക്കിൽ ശോഭ വന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മൈക്ക് ഒന്ന് താഴെ പോയിട്ടോ, അതൊന്ന് തിരയായിരുന്നു. ഇതാണ് ശോഭ. ശോഭേനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഫോണിലുള്ള കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്ന പോലെയല്ല, എനിക്ക് ഒരുപാട് നാളത്തെ പരിചയമുള്ള പോലെയാണ് കേട്ടോ എനിക്ക് ശോഭേനെയും ഫാമിലിനെയും കണ്ടപ്പോൾ തോന്നിയത്. ഇത് ശോഭയുടെ ഹസ്ബൻഡാണ്. അവർക്ക് ഒരു മോനാണ്. മോനെ വീഡിയോയിൽ കാണുന്നില്ല, അവർ കളിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ വീട് കാണാൻ വേണ്ടി ഉള്ളിലേക്ക് കയറി. നല്ലൊരു വീടായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഒരു കയറി ചെല്ലുന്ന തന്നെ ഒരു ഹാള്, പിന്നെ ഒരു ഡൈനിങ് ഏരിയ, പിന്നെ ഒരു ബെഡ്റൂം, പിന്നെ ഒരു കിച്ചൺ, പിന്നെ മുകളിൽ 2 ബെഡ്റൂം, ബാത്റൂം. പിന്നെ അവിടെ ഫംഗ്ഷന് വന്ന ഒരുപാട് പേര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നു. ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ പാലക്കാടുള്ള പ്രവീൺ ശിവ, ആതിര പ്രവീൺ, അവരെയും ഞങ്ങൾ കണ്ടു. അവർ യൂട്യൂബേഴ്സാണ്. പിന്നെ ശോഭയ്ക്കും ഫാമിലിക്കും അവരുടെ യൂട്യൂബ് ചാനലിൽ കിട്ടിയ ഗോൾഡൻ പ്ലേ ബട്ടൺ ഓപ്പൺ ചെയ്യുന്ന ഒരു ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് അവരുടെ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേർന്നു കേട്ടോ. വളരെ സന്തോഷമുണ്ട്. അവരുടെ ഈ ഒരു ഹാപ്പി മൂമെന്റിൽ ഞങ്ങളെയും കൂടി ക്ഷണിക്കാൻ അവർക്ക് തോന്നിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ശോഭ സംസാരിച്ചതിന് ശേഷം രണ്ട് വാക്ക് പറയാൻ വേണ്ടി എനിക്ക് മൈക്ക് തന്നു കേട്ടോ. എനിക്ക് മൈക്ക് കിട്ടിയ പാടെ ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം ഞാൻ മൈക്കിൽ അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. പാട്ട് പാടും അതൊക്കെ ഓക്കെ, പക്ഷെ എനിക്കങ്ങനെ സംസാരിക്കാനുള്ള ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ കൂടിയും എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ അവിടെ സംസാരിച്ചു, അവർക്ക് ആശംസകൾ അറിയിച്ചു. അതിനുശേഷം പ്രവീൺ സംസാരിച്ചു. പ്രവീണിനെയും ആതിരയെയും ഞങ്ങൾ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ശോഭയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇവരെയും ആദ്യമായിട്ട് കാണാൻ പറ്റിയത്. ഇവരുടെ വീഡിയോസൊക്കെ ഞങ്ങൾ ഒരുപാട് കാണാറുണ്ട്. ആതിരയും പ്രവീണും മുതലമടയാണ് അവരെ നാട് വരുന്നത്. നെന്മാറയിൽ നിന്ന് കുറച്ച് തന്നെയുള്ളൂ, കുറച്ച് അടുത്ത് തന്നെയാണ്. നമ്മുടെ ചാനലിന് ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടുക എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല കേട്ടോ. അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലാണ് നമുക്കത് കിട്ടുള്ളൂ. കാരണം അത് ഞങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമായ കാരണം കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ശോഭയും സുരേഷും ഒരുപാട് അവർ ഹാർഡ് വർക്ക് ചെയ്ത് അവർ മുടങ്ങാണ്ട് വീഡിയോ ഇട്ടതിൻ്റെ ഒരു ഫലമായിട്ടാണ് അവർക്ക് ഈ ഒരു നേട്ടം ഉണ്ടാകാൻ കഴിഞ്ഞത്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളും ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ വിചാരം വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റീച്ച് ആവുമല്ലോ, പെട്ടെന്ന് നേടിയെടുക്കാം എന്ന് വിചാരിച്ചിരുന്നു ഞാനടക്കം. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുക, അത് എഡിറ്റ് ചെയ്ത് ഇടുക എന്ന് പറയുമ്പോൾ അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, അവിടെ വന്ന കൂടുതൽ ആൾക്കാർക്കും നമ്മളതിനെ നന്നായിട്ട് അറിയാം. അവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. അവർക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സ്നേഹത്തോടു കൂടിയിട്ടാണ് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തത്. നമ്മുടെ കൂടെ നിന്ന് സെൽഫി എടുത്തു. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത് നമ്മുടെ കാറ്ററിംഗ് ചേച്ചിമാരാണ്. അവർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ അവരെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തത്. അവർക്ക് ഒരുപാട് സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ ലഞ്ചിന് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്തായിരുന്നു ഇച്ചായനും ഇച്ചായത്തിയും പിന്നെ ജയൽ കപ്പിളും വന്നത് കേട്ടോ. അവർ കുറച്ച് ലേറ്റായി, കാരണം അവർക്ക് കുറച്ച് ദൂരമുണ്ട്, മാളയിൽ നിന്നാണ് അവർ വരുന്നത്. ജയൽ കപ്പിള് എറണാകുളത്താണ്. അപ്പോൾ അവർ വരുമ്പോൾ കുറച്ച് നേരം വൈകി. അങ്ങനെ ഞങ്ങൾ അവരോടും കുറച്ച് നേരം സംസാരിച്ച് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പാലക്കാട് ലുലു ഹൈപ്പർ മാർക്കറ്റ് കാണാനാണ്.
ഇതിൽ കയറിയ ഉടനെ ബാക്കിലേക്കൊരു ആന്തലേശ്വര ബാലൻസ് കിട്ടിയില്ല കേട്ടോ എനിക്ക് ശരിക്കും പറഞ്ഞതിൽ. ഇതിൽ കയറി ഉടനെ ഇങ്ങനെ കയറി പോവില്ലേ, ഇത് പെട്ടെന്ന് ഇങ്ങനെ ആയപ്പോ എനിക്ക് ആകെ വീഴാൻ പോണ പോലെ തോന്നി.
നിനക്ക് എക്സലേറ്ററൊന്നും പറ്റില്ല.
എന്തൊക്കെയാണെങ്കിലും എത്ര പ്രാവശ്യം കയറിയാലും എനിക്ക് പേടിയാട്ടോ എസ്കലേറ്റർ.
അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴും ഒരുപാട് പേര് നമ്മളെ അറിയുന്നവരുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടായിരുന്നു. അവരെല്ലാവരും നമ്മളോട് വന്ന് സംസാരിച്ചു, ഫോട്ടോ എടുത്തു. അയ്യോ, അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഒന്നും വാങ്ങുന്നില്ല എന്ന് വിചാരിച്ച് കയറിയെങ്കിലും അവിടെ ചെന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അതിനിടയ്ക്ക് എൻ്റെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ, കൃഷ്ണപ്രിയ. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് ഡിഗ്രിക്ക്. 12 വർഷമായി ഞങ്ങൾ കണ്ടിട്ട്. ഇപ്പോൾ അവൾ അവിടുത്തെ സ്റ്റാഫാണ്. അവളെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കുട്ടികളപ്പോഴേക്കും ഗെയിമിൻ്റെ സെക്ഷനിലേക്ക് ഞങ്ങളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ടോ. അവർക്ക് പിന്നെ ഗെയിം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തൃശ്ശൂരാകുമ്പോൾ ഞങ്ങൾ ശോഭയിലാണ് പോവുക. ശോഭയിൽ ഇതുപോലെ തന്നെ ഗെയിമിൻ്റെ സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി അതൊക്കെ കളിച്ച് ഒരു സിനിമയൊക്കെ കണ്ടിട്ടൊക്കെ വരാറുണ്ട് കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഞങ്ങളൊരു ചായയും ചെറുതായിട്ട് സ്നാക്സും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും 7:45. കുട്ടികൾ പറഞ്ഞു അവർക്ക് വിശക്കണില്ല, ഫുഡൊന്നും വേണ്ടാന്ന്. പക്ഷെ എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്ക് പോണ വഴി ടോള് കഴിഞ്ഞിട്ട് ഒരു തട്ടുകടയിൽ കയറിയിട്ട് ഞാൻ ദോശ കഴിച്ചു. ഉണ്ണേട്ടനും കുട്ടികളും ഓരോ ഓംലെറ്റും കഴിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ തൃശ്ശൂർക്ക് പോയി, ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. <laughs> അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്. Thank.